സിനിമയുടെയും രാഷ്ട്രീയത്തിന്റെയും ക്യാപ്റ്റൻ വിടവാങ്ങി. തമിഴ് ചലച്ചിത്ര മേഖലയിലെ അവിസ്മരണീയ പ്രതിഭയായ എ വിജയകാന്ത് അന്തരിച്ചു. തമിഴ്നാട്ടിലെ മധുരയിൽ കെ എൻ അൽ അഗസ്വാമി ആണ്ടാൾ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തമിഴ് സിനിമകളുടെ മുഖ്യധാര നായകനായിരുന്നു വിജയകാന്ത്. ആക്ഷൻ നായകന്റെ പരിവേഷമാണ് സിനിമാ ആസ്വാദകർക്കിടയിൽ വിജയകാന്തിന് ലഭിച്ചത്. kamalahasan സിനിമകൾക്കും rajinikanth സിനിമകൾക്കും പ്രേക്ഷകരുള്ളതുപോലെ വിജയകാന്തിനും പ്രേക്ഷകർ കൂടുതലായിരുന്നു. അദ്ദേഹത്തിന്റെ മിക്ക ചിത്രങ്ങളും തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി മുപ്പത്തൊന്നിന് premalatha യെ വിവാഹം ചെയ്തു. രണ്ട് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. വിജയകാന്തിന്റെ നൂറാം ചിത്രമായ വല്ലരസു ക്യാപ്റ്റൻ പ്രഭാകരൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ സിനിമാ പ്രേമികളുടെ ഇഷ്ടനടനായി. ഈ ചിത്രത്തിനു ശേഷം എല്ലാവരും അദ്ദേഹത്തെ ക്യാപ്റ്റൻ എന്ന് വിളിക്കാൻ തുടങ്ങി. സിനിമാ ജീവിതത്തിന് പുറമെ രാഷ്ട്രീയ രംഗത്തും പ്രതിഭ തെളിയിച്ച വ്യക്തിത്വമായിരുന്നു. ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന പാർട്ടി രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലിന് അദ്ദേഹം രൂപീകരിച്ചു. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിലെ മത്സരിച്ചെങ്കിലും വിജയകാന്ത് മത്സരിച്ച മണ്ഡലത്തിൽ മാത്രമേ വിജയം നേടാനായത്. സിനിമാ താരങ്ങളെ ഒരിക്കലും കൈവിട്ടില്ലാത്ത ദ്രാവിഡ രാഷ്ട്രീയം ക്യാപ്റ്റനെയും ആദ്യം കൈപ്പിടിച്ചുയർത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് നിലനിർത്താൻ സാധിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തമിഴ്നാട് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി. സജീവ രാഷ്ട്രീയ പ്രവർത്തകനായ അദ്ദേഹം രോഗാവസ്ഥയിലും തന്റെ പാർട്ടിയെക്കുറിച്ചാണ് ചിന്തിച്ചിരുന്നത്. ഡിസംബർ പതിനൊന്നിന് ഭാര്യ premalatha D M D കെയുടെ ജനറൽ സെക്രട്ടറിയായി ചാർജ് ഏറ്റെടുത്തു. ഡി എം ഡി കെയുടെ ക്യാപ്റ്റൻ സ്ഥാനവും ജനഹൃദയങ്ങളിൽ മാറ്റുകൂട്ടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടിന് അദ്ദേഹം ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.